ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ഞങ്ങളുടെ ഒരു വിശേഷം പറയാനാണ്. എന്തായാലും ഷിറ്റ്സുനെ വളർത്തുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു വിശേഷം ഉണ്ടായി. എന്തായിരുന്നാലും ഇപ്പോൾ നടന്ന സംഭവമല്ല, ഇത് നടന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ലേറ്റായി. പിന്നെ ഇവളെ കാണുമ്പോഴത്തേനും ആരും ഒന്നും വിചാരിക്കരുതേ, ഇതെന്താ ഇവളുടെ കാലുകൾ രണ്ടും ഇങ്ങനെ ഇരിക്കണേ, ഒരു കാലിന് രോമമുണ്ട്, ഒരു കാലിന് രോമമില്ല. ഞങ്ങൾ അവളെ ഒന്ന് ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ ആൾക്കും മടുത്ത് പിന്നെ ആൾ ഞങ്ങളെ ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ അങ്ങനെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് അവിടെ ബാലൻസ് വന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങളതെല്ലാം ക്ലിയർ ചെയ്തു, ഇപ്പോൾ ആൾ ഓക്കെയാണ്. ഇത് ആ സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ, അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ ആളുടെ മേത്ത് കുറച്ച് ഇങ്ങനെ സ്കിൻ അലർജീസൊക്കെ വന്നുകൊണ്ടാണ് ഞങ്ങൾ ഹെയർ ഞങ്ങൾ തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ എന്തായാലും ആളിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ വിശേഷത്തിലോട്ട് കിടക്കാം. ഞങ്ങളുടെ ഓഗി വയസ്സറിയിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഷിറ്റ്സുവിനെ വളർത്തുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സത്യം പറയാലോ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം. അപ്പോൾ ഇവളെ വാങ്ങിച്ച സമയത്ത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ എന്ന് പറയുന്നത്. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല സത്യം പറഞ്ഞാൽ. ഏയ് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ, നമ്മൾ പൂച്ചകളെ വളർത്തിയിട്ടുണ്ട്, നാടൻ പട്ടികളെ വളർത്തിയിട്ടുണ്ട്, അപ്പോൾ ഒന്നും സംഭവിക്കാത്ത കാര്യമല്ലേ, അപ്പോൾ ചിലപ്പോൾ വെറുതെ പറയുന്നതായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദാ ഇങ്ങനെയൊന്ന് സംഭവിച്ചു. ശരിക്കും നമ്മൾ മനുഷ്യരെ പോലെയൊക്കെ തന്നെ. ഇപ്പോൾ ഇവൾക്കിപ്പോൾ ഡയപ്പർ ഇല്ലാണ്ട് പറ്റില്ല. ഇങ്ങനൊരു വരുന്ന അവസ്ഥയിൽ ഇവർക്ക് ഫുൾ ടൈം ഡയപ്പർ വേണം. പിന്നെ അതുമല്ല, സത്യം പറഞ്ഞാലോ ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക് ഇത്രയും കാലം. കാരണം പിള്ളേരൊക്കെ വലുതായി, അവർക്കൊരു പക്വത എത്തുന്ന കാലം വരെയാണ് പെൺമക്കളെ നമ്മൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ കൂടെ നിൽക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയി. പക്ഷേ ദേ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദേ അടുത്ത ആൾക്ക്, നമ്മുടെ മക്കൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവർ സ്വയം ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഈ കുഞ്ഞുവാവയ്ക്ക് അത് പറ്റില്ലല്ലോ, നമ്മളെപ്പോഴും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണ്ടേ, മനുഷ്യരെ പോലെ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുടുങ്ങി. പക്ഷേ എന്ന് വെച്ചിട്ട് ഞങ്ങളുടെ ഓഗി ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ബാധ്യതയോ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ അല്ല. കാരണം അവൾ ഞങ്ങളുടെ അത്രയും വലിയൊരു പെറ്റായി മാറി, ഞങ്ങളുടെ ജീവൻ്റെ ഒരു ഭാഗമായി മാറി തന്നെ പറയാം. പക്ഷേ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ആരെങ്കിലും ഷിറ്റ്സുനെ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആരും ഫീമെയിൽസിനെ വാങ്ങാതിരിക്കുക. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഫീമെയിലാണ് പറ്റുള്ളൂ. അല്ലാതെ വീട്ടിൽ വളർത്താനാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൽസാണ് ഏറ്റവും കൂടുതലായിട്ട് അനുയോജ്യം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനത്തെ കുറച്ച് പണികളൊക്കെ വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നത് കാണിച്ചു തരാം. ശരിക്കും നമ്മളുടെ മനുഷ്യനെ പോലൊക്കെ തന്നെയാണ്. ഞാൻ ആ സംഭവം ഒന്ന് ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതെങ്ങനെയാണ് എന്താന്നൊക്കെ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസത്തോളമൊക്കെ ഇവൾക്ക് ഉണ്ടായിരുന്നു. അതിന് ശേഷം ചെറുതായിട്ട് ഡ്രോപ്പായിട്ടൊക്കെ വന്നിരുന്നു. അപ്പം നമ്മൾ ആ സമയത്ത് പ്രത്യേകം ഇവരെ കെയർ ചെയ്യേണ്ടൊക്കെ ഒരു കാര്യമുണ്ട്. അതുപോലെ ഇവൾക്ക് വേറെ അങ്ങനെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് ഒന്നും അവളങ്ങനെ അധികം കാണിക്കുന്നുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ ആ സ്നോബലിനൊന്ന് കടിച്ച് കീറാൻ കിട്ടാത്തതിൻ്റെ വിഷമമാണ് ആ കാണിക്കണേ. കാരണം സ്നോബൽ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ് ഇവളെ പേടിച്ചിട്ട്. ഇവളുടെ അടുത്തേക്ക് വരാത്തതിനുള്ള ദേഷ്യം അവളാ കാണിക്കണേ. അവൾക്ക് ഈ വാല് പിടിച്ച് പൊക്കലാണ് അവളുടെ ദേഷ്യം കാണിക്കലാണത്. അപ്പോൾ പിണങ്ങിയതാ, സ്നോബലിനോട് പിണങ്ങി. അവൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ വിളിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളൂ അവൾ നമ്മുടെ അടുത്ത് കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു. പിന്നെ ഈ കക്ഷി വീട്ടിലുള്ള കാര്യം ആർക്കും അറിയാൻ പറ്റില്ല, അത്രയും സൈലൻറ്റും കാമുമാണ് അവൾ. സാധാരണ നമ്മൾ പറയും പട്ടികളെ വളർത്തി കഴിഞ്ഞാൽ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ കുരച്ച് നമ്മളെ അറിയിക്കണം, അല്ലെങ്കിൽ അത് നമ്മളറിയില്ല ഇവർ കൂടെ ഉള്ളത് അതിന് വേണ്ടിയാണെന്നൊക്കെ പറയും. പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ, നേരെ മറിച്ച് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് അവൾ ഇവർ അറ്റാച്ച്ഡ് ആവുന്ന പോലത്തെ ഒരു പ്രകൃതമാണ് ഇവരുടെ. പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇണങ്ങും, അങ്ങനെ ഒരു കൂട്ടരാണ്. എന്തായാലും നമുക്ക് വീട് ആക്കാനെന്നുള്ളൊരു ഇതിൽ നമുക്ക് ഇവരെ വളർത്താൻ പറ്റില്ല. നമ്മുടെ ഒരു പെറ്റായിട്ട് നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ വളർത്താനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഇങ്ങനൊരു വിശേഷം ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ചു. അപ്പോൾ അതോടൊപ്പം തന്നെ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു അവയർനെസ് പോലെ, അതായത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞാനിത് ചെയ്തേക്കണേ. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ആളുടെ കളികളൊക്കെ കഴിഞ്ഞതേ ആൾ ഉറക്കായി. ഇപ്പോൾ ദാ ഈ ഒരു സമയത്ത് ആൾക്ക് ഈ ഒരു ഡോളിനെ മതി. കാരണം കൂടെ കളിക്കാനും, സ്നോബൽ എന്തായാലും അടുത്തേക്ക് വരില്ല, അപ്പോൾ കൂടെ കളിക്കാനും ഒന്ന് കടിക്കാനും ഒന്ന് മാന്താനും അവൾക്കിതാ പറ്റിയൊരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ, നമ്മളിതിൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ അവർ ശ്രദ്ധിച്ചൊക്കെ നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് അറിഞ്ഞതൊക്കെ ഈ ഒരു സമയത്താണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ.